എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ടൈമിൽ ഇപ്പം നല്ല പഴുത്ത വരിക്കച്ചക്ക, കൂഴച്ചക്ക അങ്ങനെയൊക്കെ കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ചക്ക നമുക്ക് ഒരു സാധനവും തയ്യാറാക്കി തീരത്തില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ചക്കപ്പൊരിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മാവ് തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഇനി മാവിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാതിരിക്കരുത്. അതൊക്കെ ഒരു നമ്മുടെ ചക്കപ്പൊരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പും കൂടെയാണ്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല പഴുത്ത ചക്കയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത വരിക്ക ചക്കയുടെ ചക്കച്ചുളയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കുരുവും പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വലിപ്പവും കനമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല വലിപ്പവും ഉണ്ട്, നല്ല കനവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു ചക്കപ്പായസത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കയറി കാണുക. നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പോൾ അതിലേക്ക് എടുത്ത ചക്കച്ചുള തീരെ ചെറുതായാണ്. അപ്പോൾ ആ ഒരു ടൈപ്പാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാതെ തന്നെ മാവിൽ മുക്കിയിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്തത് നമ്മുടെ മാവിലൊന്ന് മുക്കിയിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചക്ക നന്ന പഴുത്തതാണെങ്കിൽ അതുപോലെ നല്ല സ്മെല്ലും അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഓയിലൊക്കെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ചധികം തയ്യാറാക്കി എടുക്കാം. ഒത്തിരി ഓയിൽ നമുക്ക് മിച്ചം വന്നാൽ ഇതിന് നമുക്ക് കറികൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, നല്ല മധുരം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട. ഈ ഒരു ചെറിയൊരു ഷെയ്ഡൊക്കെ ആയിക്കഴിയുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും മൂന്ന് നാലും വീതമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതിയാവും, പ്രത്യേകിച്ചൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ദിവസവും കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സമയം നമുക്ക് ചക്കയും ഒത്തിരി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്ത ചക്ക മാത്രം എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഞാനിവിടെ നമ്മുടെ chakkapori എല്ലാം കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ. ഇനി കട്ടൻ ചായക്ക് പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിന് അത്രയ്ക്ക് നല്ല മധുരമാണ്. ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.